നമസ്കാരം. ഈ പിളരും തോറും വളരുക എന്നൊരു പ്രയോഗമുണ്ട്. ആ ചൊല്ല് മലയാളത്തിന് സംഭാവന ചെയ്തത് കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് സാമൂഹ്യ ജീവിതത്തിൽ പരക്കെ സ്വീകാര്യമായൊരു പ്രയോഗമാണ്. കാരണം സംഘടിതമായ പ്രസ്ഥാനങ്ങൾ പിളരുമ്പോഴൊക്കെ രണ്ടു പക്ഷത്തും വാശിയുണ്ടാവുകയും രണ്ടും വളരുകയും ആ പ്രസ്ഥാനങ്ങളുടെ ഗുണം ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങളുടെ ഗുണഭോക്താക്കൾക്ക് കിട്ടുകയും ചെയ്യും. ഇത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാമുദായിക സംഘടനകൾക്കും സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കൊക്കെ ബാധകമാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ, മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തയിലെ സമീപകാലത്തെ സംഭവവികാസങ്ങളെ ചൂണ്ടിക്കാണിക്കാനാണ്. സമസ്ത ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ്. അതിൻ്റെ നൂറാം വാർഷികം ഇപ്പോൾ പല കോണുകളിൽ നിന്ന് പല തലത്തിൽ വിപുലമായ തലങ്ങളിൽ അതിൻ്റെ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അത് സമാപിക്കും. ഇരുപത്തിയഞ്ചിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്ന് എന്നാൽ സമീപകാലത്തുണ്ടായ ചില വിയോജിപ്പുകൾ, ആദ്യത്തെ സമസ്തയിലെ ആദ്യത്തെ പിളർപ്പ്, പ്രധാനപ്പെട്ട ആദ്യത്തെ പിളർപ്പ്, സംസ്ഥാന ഉണ്ടായ ഒരു പിളർപ്പ് അത്രയേറെ ബാധിച്ചില്ല സമുദായ ഗാത്രത്തെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എ പി സുന്നിയും ഇ കെ സുന്നിയും സുന്നിയുമായി രണ്ട് ഭാഗമായതിൻ്റെ വലിയ പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടായി. ആദ്യകാലത്ത് അത് വലിയ തോതിൽ തലവേദനയുണ്ടാക്കിയെന്ന നിരന്തരമായ സംഘർഷങ്ങളുടെയും ഏറ്റുമുട്ടലുകളുടെയും കേസുകളുടെയും പള്ളിപിടുത്തങ്ങളുടെയൊക്കെ ഒരു കാലമായിരുന്നെങ്കിലും പിന്നീട് അത് ആരോഗ്യകരമായ മത്സരത്തിലേക്ക് കടന്നു. രണ്ടു കൂട്ടരും മത്സരിച്ച് മുന്നേറുകയാണ് ഉണ്ടായത്. അത് അതുകൊണ്ട് ആ പിളർപ്പ് യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്, പ്രത്യേകിച്ച് സുന്നി സമൂഹത്തിലെ അവബോധത്തിനും അതിൻ്റെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസത്തിനും പുരോഗതിക്കൊക്കെ ഗുണം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഇന്ന് സമീപകാലത്ത് നടക്കുന്ന പുതിയ സംഭവവികാസങ്ങളുണ്ട്. ആ സംഭവവികാസങ്ങൾ വീണ്ടും സമസ്തയിൽ വീണ്ടും സമസ്തയിൽ പ്രത്യേകിച്ച് ഇ കെ വിഭാഗം എന്ന് വിളിക്കുന്ന മുസ്ലിം ലീഗിനോട് അനുഭാവമുള്ള സമസ്തയിൽ, ചേളാരി സമസ്ത എന്ന് വിളിക്കുന്ന ആ ആ സമസ്തയിൽ സമീപകാലത്തുണ്ടായ പ്രശ്നം എങ്ങോട്ടാണ് പോകുന്നത്? അതിൻ്റെ ദിശ തെറ്റിപ്പോകുന്നുണ്ടോ? ആരോഗ്യകരമായ മത്സരത്തിൻ്റെ നിലയിൽ നിന്ന്, അല്ലെങ്കിൽ പരസ്പരം മത്സരിച്ച് നന്മ നന്മ വർദ്ധിപ്പിക്കുക എന്ന ഒരു ഒരു ദൗത്യത്തിൽ നിന്ന് അത് പുറകോട്ട് പോകുന്നുണ്ടോ? പരസ്പരം നശീകരണത്തിൻ്റെ ഒരു കാലമായി അത് മാറുന്നുണ്ടോ എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പോൾ സമസ്തയിലെ പിളർപ്പ്, ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ജിഫ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായി വന്നതിന് ശേഷം ഉണ്ടായ ചില പ്രശ്നങ്ങളാണ്. അത് പാണക്കാട് തങ്ങളെ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമസ്തയിൽ അക്കമഡേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം ഉണ്ടായത്.
ശിഹാബ് തങ്ങൾക്ക്, സാദിഖ് അലി തങ്ങൾക്ക് മത മതത്തിൻ്റെ ബിരുദമില്ല എന്ന ഒരു ഒരു വാദമാണ് ആദ്യം വന്നത്. രണ്ടാമത് ഉയർന്നു വന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ഖാളിയാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന ഒരു വാദം ഉയർന്നു വന്നു. ഇതിന് സമാന്തരമായി ശിഹാബ് തങ്ങൾ ശിഹാബ് തങ്ങൾ പാണക്കാടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പക്ഷത്ത് ഇതിനെ ചെറുക്കാനുള്ള നീക്കങ്ങൾ സമാന്തരമായിട്ട് നടക്കുകയുണ്ടായി. അപ്പോൾ ഈ പാണക്കാട് തങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാണക്കാട് തങ്ങൾക്കെതിരും പാണക്കാട് തങ്ങൾക്ക് അനുകൂലവും അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പിന് അനുകൂലവും ലീഡർഷിപ്പിന് എതിരുമായി പ്രത്യക്ഷത്തിൽ ഒരു ഒരു വിഭാഗീയതയാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. അത് സത്യത്തിൽ ഇപ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങളുടെ തങ്ങളെ രാഷ്ട്രീയമായിട്ടോ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, മതപരമായ നിലപാടുകളെയൊക്കെ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഞങ്ങളൊക്കെ അത് പല കാര്യ പല കാലങ്ങളിൽ പല പല ഇഷ്യൂസും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തവരുമാണ്. ഇപ്പോൾ പാണക്കാട് തങ്ങളെ ചെയർമാനാക്കി ഇരുത്തിക്കൊണ്ട് പല സ്ഥാപനങ്ങളും നടത്തുന്ന വിദ്യാഭ്യാസ അഴിമതിയെക്കുറിച്ച് ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹാഗിയ സോഫിയ വിഷയത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പാണക്കാട് തങ്ങൾക്കെതിരായി വരുന്ന വിമർശനങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ സമുദായത്തിന് സമുദായത്തിന് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുന്ന വിമർശനങ്ങളാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പാണക്കാട് തങ്ങൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, അദ്ദേഹം ക്രിസ്ത്യൻ പാതിരിമാരോടൊപ്പം ക്രിസ്മസ് ക്രിസ്മസിന് ക്രിസ്മസ് ആഘോഷിക്കാൻ കേക്ക് മുറിക്കാൻ പോകുന്നു, ക്ഷേത്രങ്ങളിൽ പോയി ഹിന്ദു ആചാരങ്ങളിൽ സദ്യകളിൽ ഒക്കെ പങ്കെടുക്കുന്നു. ഇത്തരത്തിലുള്ള വിയോജിപ്പുകളാണ്. മാത്രമല്ല ഈ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പൊതുവേദികളിൽ എല്ലാവർക്കും സമ്മതമായ വേദികളിൽ പോകുന്നു, എല്ലാവരും എല്ലാവരുടെയും പൊതുവേദികൾക്ക് സ്വീകാര്യനാകുന്നു, പൊതുവേദികൾ സംഘടിപ്പിക്കുന്നു. ഇതാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കോഴിക്കോട്ട് ഒരു ഇഫ്താർ നടത്തുകയുണ്ടായി. കോഴിക്കോട്ട് ഈ കഴിഞ്ഞ റമദാൻ റമദാൻ മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച അദ്ദേഹം ഒരു ഇഫ്താർ സംഘടിപ്പിച്ചു. എല്ലാ സമുദായത്തിലെ എല്ലാ വിഭാഗത്തെയും അദ്ദേഹം വിളിച്ചു. ഇനി വിളിച്ചിട്ടാണോ വിളിക്കാഞ്ഞിട്ടാണോ, നിർഭാഗ്യവശാൽ അതിൽ ഈ ഇ കെ വിഭാഗം, അദ്ദേഹത്തിൻ്റെ ഈ ഇ കെ വിഭാഗം സമസ്ത, ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സമസ്ത മാത്രം പങ്കെടുത്ത് കണ്ടില്ല. എ പി വിഭാഗം സമസ്ത സുന്നികൾ തന്നെ പങ്കെടുത്തു, സംസ്ഥാന സുന്നികൾ പങ്കെടുത്തു, മുജാഹിദിലെ മൂന്ന് വിഭാഗങ്ങളും പങ്കെടുത്തു, കെ എൻ എം വിഭാഗം പങ്കെടുത്തു, ഈ മർക്കസു ദഅവ വിഭാഗം പങ്കെടുത്തു, അതുപോലെ വിസ്ഡം ഗ്രൂപ്പും പങ്കെടുത്തു, മൂന്ന് ഗ്രൂപ്പും പങ്കെടുത്തു, ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തു. ഇങ്ങനെ എല്ലാവരും പങ്കെടുത്ത ഒരു പൊതു ഇഫ്താറിൽ പാണക്കാട് തങ്ങൾ സ്വീകാര്യനായിത്തീരുന്നു. മാത്രമല്ല മറ്റു വിഭാഗീയ പ്രത്യക്ഷത്തിൽ സുന്നികൾക്കെതിരായി നിൽക്കുന്ന എല്ലാ സംഘടനകളുടെയും വേദികളിൽ ശിഹാബ് തങ്ങൾ സ്വീകാര്യനായിത്തീരുന്നുണ്ട്. ഇതൊക്കെ ഈ പുതിയ കാലത്ത് ഒരു സമുദായം ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു അടയാളം എങ്ങനെയാണ് അദ്ദേഹത്തിനെതിരായി, മാത്രമല്ല മറ്റു സമുദായങ്ങൾക്ക് കൂടി സ്വീകാര്യനായ അതിഥിയായി, ആദരണീയനായ അതിഥിയായി അദ്ദേഹം മാറുമ്പോൾ എങ്ങനെയാണ് അതൊരു ഒരു വിയോജിപ്പിൻ്റെ വിമർശനങ്ങളുടെയും അവസരമാക്കാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ഒന്ന്, പാണക്കാട് തങ്ങളെ കേന്ദ്രീകരിച്ചാണ് പുതിയ വിമർശനങ്ങളുടെ ഒരു ഒരു മുന. രണ്ട്, ഈ സമസ്ത നേരിട്ട് നടത്തുന്ന ഇ കെ വിഭാഗം സമസ്ത നേരിട്ട് നടത്തുന്ന രണ്ട് പ്രധാന, നേരിട്ട് നടത്തുന്നു എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടല്ല, അവരുടേതാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ. ഒന്ന് ഏറെ പഴക്കമുള്ള ജാമിയ നൂരിയ അറബി കോളേജ് പട്ടിക്കാട്, പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിനെതിരായി ഈയിടെ വന്ന വിമർശനങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈയിടെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം, ആ ജാമിയ നൂരിയ അറബി കോളേജിലെ രണ്ട് അധ്യാപകന്മാർ അറേബ്യയുടെ ചാരന്മാരാണ്. സൗദി അറേബ്യയിൽ എന്താ കാരണം? സൗദി അറേബ്യൻ വഹാബിസത്തിൻ്റെ ചാരന്മാരാണ് എന്ന് ഈ സമസ്തക്കെതിരായി സമസ്തക്കുള്ളിലെ വിഭാഗീയത രൂക്ഷമായ ഘട്ടത്തിൽ മറുപക്ഷം മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിനെതിരായി നിൽക്കുന്ന, പാണക്കാട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന വിഭാഗം, അവരെ ഷജറ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ വിഭാഗം എൻ ഐ എ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുത്ത വാർത്ത വന്നു ദേശീയ പത്രങ്ങൾ. ആലോചിച്ച് നോക്കൂ, എന്താ കാര്യമുണ്ടായത്? ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബം, ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ അറേബ്യയിൽ ജീവിക്കുന്ന കാലത്ത് അറേബ്യയിലെ ആത്മീയ നേതാവാണ് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ, പ്രത്യേകിച്ച് കവിതകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളൊരു പ്രോജക്റ്റ് ഒരു പ്രോജക്റ്റ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു. അത് ഒരു ഭാഷാധ്യാപകൻ, അറബി പണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്തു കൊടുത്തു. അതിനർത്ഥം അദ്ദേഹം വഹാബിയായി എന്നൊന്നും അർത്ഥമില്ല. പക്ഷേ അറേബ്യൻ വഹാബിസത്തിൻ്റെ ചാരനായി ഒരു ഒരാൾ ജാമിയ നൂരിയ അറബി കോളേജിൽ ഇപ്പോഴും പ്രൊഫസറായി പ്രവർത്തിക്കുന്നു, എൻ ഐ എ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടാൽ ആ സ്ഥാപനത്തിന് മാത്രമല്ലല്ലോ, ഈ പുതിയ കാലഘട്ടത്തിൽ ആർക്കൊക്കെയാണ് അത് അപകടമാകുക എന്ന് ചിന്തിക്കാൻ ആളുണ്ടായിട്ടുണ്ടോ? അതാണ് ഒരു കാര്യം. രണ്ടാമത്, ഇപ്പോൾ വന്നിരിക്കുന്നൊരു പുതിയ പ്രതിഭാസം, ഈ റഹ്മത്തുള്ള ഖാസിമി മുത്തേടം എന്നൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം മതപണ്ഡിതനാണ്. അദ്ദേഹം രണ്ട് സമസ്തയിലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒറ്റക്കൊരു ഒരു ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹം ഒരു സൂഫി ധാരയാണ് അത്രേ. അദ്ദേഹം ആ സൂഫിസത്തിൻ്റെ ഈ സ്വയം പ്രഖ്യാപിത ഒരു ഒരു ആത്മീയ ആചാര്യനായിട്ടാണ് അദ്ദേഹം അദ്ദേഹം നിരന്തരം അദ്ദേഹത്തിൻ്റെ ആശ്രമവും മതപ്രസംഗങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ധാരാളം ആളുകളെ ആകർഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ വരുന്നുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം വലിയ തോതിൽ കോലാഹലങ്ങൾ, വിയോജിപ്പുകളും ഒക്കെ വിളിച്ചു വരുത്തിയ ഒരാളാണ്. വലിയ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായൊരു ജ്യൂസ് പ്രയോഗമുണ്ട്. ജ്യൂസ് ജൂതന്മാരുമായി ബന്ധപ്പെട്ടതാണ്, അത് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ അടിസ്ഥാന അടിസ്ഥാനപരമായി തന്നെ അജ്ഞത നിറഞ്ഞ പല നിലപാടുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഈ സമസ്തയിലെ ഗ്രൂപ്പിസത്തെ മുതലെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇത് സമുദായത്തിൻ്റെ ഇപ്പോൾ സംഘടിതമായി നിൽക്കുന്ന സമസ്ത രണ്ടു പക്ഷത്തായാലും, സമസ്ത ഇ കെ ആയാലും സമസ്ത എ പി ആയാലും സമസ്ഥാനെ ആയാലും ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനോ അത് വളർത്തിയെടുക്കാനോ അതിൻ്റെ സ്ഥാപനങ്ങൾ നടത്താനോ അത് നടത്തിക്കൊണ്ടു പോകാനോ ഒക്കെയുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് മനസ്സിലാവില്ല. ഒറ്റയ്ക്ക് ഒരു തുരുത്തായി ഒരു പ്രസ്ഥാനമായി നിൽക്കുന്ന റഹ്മത്തുള്ള ഖാസിമി സമസ്തയുടെ ഏത് ഗ്രൂപ്പിനെതിരെ ഏത് വിഭാഗത്തെ എതിർക്കുമ്പോഴും അത് പോസിറ്റീവായിരിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു ഒന്ന്, പാണക്കാട് തങ്ങൾക്കെതിരെയുള്ള മറ്റൊരു വിമർശനത്തിൻ്റെ മുഖം അദ്ദേഹം തുറക്കുകയാണ്, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം ഞാൻ ഹിന്ദു പത്രത്തിൽ വായിച്ചു. അദ്ദേഹം ഇപ്പോൾ മറ്റു പത്രങ്ങളിലും വന്നിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, പാണക്കാട്ട് പാണക്കാട്ട് ഇനി മുതൽ മുതൽ സുന്നികളില്ല. പാണക്കാട്ട് തങ്ങൾ കുടുംബത്തിലെ ഒടുവിലത്തെ സുന്നി അന്തരിച്ച സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു. അതിനുശേഷം ഒരാളും അവിടെ സുന്നിയല്ല, അവർ സുന്നി മൂ പ്രസ്ഥാനം വിട്ടുപോയവരാണ്. ഇത് പറയാൻ അദ്ദേഹത്തിന് എങ്ങനെയാണ് അധികാരമുള്ളത്? ആരാണ് സുന്നി, ആരാണ് മുജാഹിദ് എന്നൊക്കെ തീരുമാനിക്കേണ്ടത്? അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ട് പാണക്കാട്ടെ ആരെങ്കിലും അത് പ്രഖ്യാപിക്കണം. മറ്റു മനുഷ്യരെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് വിയോജിപ്പുകളെ വിയോജിപ്പുകളെ ആദരിച്ചുകൊണ്ട് അവരോടൊപ്പം പോകുന്നത്, അവർ അവരുടെ വേദികളിൽ പോകുന്നത് മറ്റ് ഇസ്ലാമിക സംഘടനകളെ മാത്രമല്ല, സഹോദര സമുദായങ്ങളുടെയൊക്കെ വേദികളിൽ പോകുന്നത് ഗുണകരമായൊരു കാര്യമായിട്ടല്ലേ കാണേണ്ടത്? അത് നന്മയായി അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്, അംഗീകരിക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം അവിടെ ഇനി സുന്നികളില്ല. കുറ്റം എന്താണ്? കുറ്റം ഇത്തരത്തിലുള്ള കുറ്റങ്ങളാണ്. അത് മറ്റുള്ളവരോടൊപ്പം വേദി പങ്കിടുന്നു എന്നതാണ് കുറ്റം. ഇതാണ് ഒന്ന്, പാണക്കാട് തങ്ങളെ ആക്രമിക്കുന്നത്. ഇങ്ങനെ ആക്രമിക്കാൻ റഹ്മത്തുള്ളാ ഖാസിമി മുതിരുന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞല്ലോ, സമസ്തയുടെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നേരെ സമീപകാലത്ത് സംഘടിതമായ വളരെ ആസൂത്രിതമായ ആക്രമണം നടക്കുന്നത്. ഒന്ന് ജാമിയ നൂരിയ പട്ടിക്കാടാണ്, രണ്ട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാഡമിയാണ്. ചെമ്മാട് കേന്ദ്രീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ, ആലോചിച്ച് നോക്കൂ, നാൽപ്പത് കൊല്ലമായി, നാല് മുപ്പത്തൊമ്പത് നാൽപ്പത് കൊല്ലമായി ആ ഒരു വലിയ സ്ഥാപനം വളർത്തിയെടുക്കാൻ, അതും വളരെ കൃത്യമായ വ്യത്യസ്തമായൊരു വിഷനോട് കൂടിയാണ്, ദീർഘദർശനത്തോടു കൂടി, ദാർശനികമായൊരു നിലപാടോട് കൂടിയിട്ടാണ്, സാംസ്കാരികമായൊരു പുതിയ കാഴ്ചപ്പാടോട് കൂടിയാണ്, ഒരു പുതിയ വെളിച്ചം. നമ്മൾ യാഥാസ്ഥികന്മാർ എന്ന് വിശ്വസിച്ചിരുന്ന വെളിച്ചം കടക്കാത്ത അറകളാണ് നമ്മുടെ കേരളത്തിലെ സുന്നി സമൂഹത്തിൻ്റെ മനസ്സ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലത്താണ് ദാറുൽ ഹുദ ഉണ്ടാകുന്നത്. ദാറുൽ ഹുദയിൽ നിന്ന് പുറത്തു വന്ന കുട്ടികളാണ് അത് ഹുദവികൾ എന്നറിയപ്പെടുന്നത്. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തും പുതിയ വെളിച്ചവുമായി സാഹിത്യത്തിൽ, സംസ്കാരത്തിൽ, സംഗീതത്തിൽ, ഗവേഷണത്തിൽ, പഠനത്തിൽ ഒക്കെ പുതിയ മേഖലയിലേക്ക് കടന്നു പോവുകയാണ് അവർ. അവർ പുതിയ സൽപ്പേര്, എനിക്ക് തോന്നുന്നു കേരളത്തിലെ സുന്നി സമൂഹത്തിന് പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിന് പൊതുവേയും നല്ല സൽപ്പേരുണ്ടാക്കിയൊരു കൂട്ടരാണ്. ഒറ്റ ഉദാഹരണം ഓർത്താൽ മതി, അവരാണ് കേരളത്തിൽ ആദ്യമായി ഒരു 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 സംഘടന, ഒരു മതസംഘടന ചരിത്രത്തിൽ ആദ്യമായി ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തുന്ന അവരാണ് കോഴിക്കോട്ട്. അത്ഭുതകരമായിരുന്നു അത്. അന്നും അതിനെതിരായി പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നു, മുറുമുറുപ്പുകളുണ്ടായി. പക്ഷേ അവരൊക്കെ അതി അതിജീവിച്ച് അതിനെ നടത്തി. ഞാൻ വിചാരിക്കുന്നത് അവർ കോഴിക്കോട്ട് നടത്തിയ, ഹുദവികൾ കോഴിക്കോട്ട് നടത്തിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തു. പിന്നീടാണ് ഞാൻ കാണുന്നത് മലപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗ് അതിഗംഭീരമായിട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തി എന്ന് പറഞ്ഞാൽ അവർക്ക് മാതൃക അപ്പോഴും ഈ ഹുദവികളാണ്. കേവലം ഒരു മതസംഘടനയുടെ ഒരൊറ്റ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്ന കുട്ടികൾ ഒരു ഒരു സമുദായത്തിന് പൊതുവെ സ്വീകാര്യമായ ദിശാബോധം നൽകുന്നു എന്ന് പറയുന്നത് സാംസ്കാരികമായി അവരെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും അവർ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഹുദവികൾ ശരിയല്ല, റഹ്മത്തുള്ളാ ഖാസിമിയുടെ പുതിയ വാദം അതാണ്. ഹുദവികൾ ശരിയല്ല, അവർ ഈ സമുദായത്തെ വഴിതെറ്റിക്കുന്നുണ്ട്, അവരും അവരെ കൂട്ടുപിടിക്കുന്നവരും അവരെ വളർത്തുന്നതും. എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ ഇപ്പോൾ ഇപ്പോൾ ആയിരത്തി രണ്ടായിരത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉണ്ടായെങ്കിലും രണ്ടായിരത്തി ഒമ്പതിലോ മറ്റോ രണ്ടായിരത്തി ഒമ്പത് മുതൽ അത് യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ടാണ് ഈ ജാമിയ ദാറുൽ ഹുദ എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ വൈസ് ചാൻസലർ നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് സാറാണ്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം അദ്ദേഹം പാണ പാണക്കാട് പക്ഷത്ത്, ലീഗ് പക്ഷത്ത് നിൽക്കുന്നു എന്നതായിരിക്കണം കുറ്റം. പക്ഷേ അതിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിൻ്റെ നന്മ ഒട്ടും കാണാതെ ആ സ്ഥാപനത്തെ അപലപിക്കുകയും ആക്ഷേപിക്കുകയും അത് സുന്നി വിരുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഹുദവികളൊക്കെ തന്നെ പുതിയൊരു പാൻ ഇസ്ലാമിക് മൂവ്മെൻറ്റ് ഉണ്ടാക്കുകയാണ്. പുതിയതല്ല, പണ്ടുണ്ടായിരുന്ന വളരെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ മതമൗലികവാദത്തിൻ്റെ ഒരു പുതിയ ലോകം ഉണ്ടാക്കുകയാണ്.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പോലെ പഴയ പഴയ പാൻ ഇസ്ലാമിക് പോരാളികളുണ്ടല്ലോ, ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയൊക്കെ ഒരു വഴിയിലാണ്, ആ വഴിയിലേക്ക് കേരളത്തിലെ മുസ്ലിങ്ങളെയും കൊണ്ടുപോവുകയാണ് അവർ. അതുകൊണ്ട് ഈ ഹുദവികളെ കരുതിയിരിക്കണം എന്നാണ് റഹ്മത്തുള്ള ഖാസിമി പറയുന്ന ഒന്ന്. അദ്ദേഹം ഒടുവിൽ പറഞ്ഞൊരു എക്സാമ്പിള് ഡോക്ടർ മുഹമ്മദ് കൂരിയാട്, ഈ ഡോക്ടർ മഹ്മൂദ് കൂരിയ ഡോക്ടർ മഹ്മൂദ് കൂരിയ ഞാൻ അത്ഭുതത്തോടെ കാണുന്ന ഒരാളാണ്. ഈ ഹുദവികളിൽ നിന്ന് ഒരാൾ വലിയ തോതിൽ പഠിച്ച് ഗവേഷണത്തിലൂടെയും നിരന്തരമായ പഠനങ്ങളിലൂടെയും നമ്മുടെ ഹ്യൂമാനിറ്റീസിൽ എത്താവുന്ന വലിയ ഉയരങ്ങളിൽ യു കെയിലെ യു കെയിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി മാറിയ ഒരാളാണ്. നന്നേ ചെറുപ്പത്തിൽ വളരെ പയ്യനാണ് അദ്ദേഹം. ഇപ്പോൾ വലിയ തോതിൽ വലിയ തോതിൽ ലോകം മുഴുവൻ സഞ്ചരിച്ച് ഇസ്ലാമിൻ്റെ ഒരു പുതിയ പുതിയത് എന്ന് പറഞ്ഞുകൂടാ, ഇസ്ലാമിൻ്റെ ശരിയായ സാംസ്കാരികമായൊരു മുഖം, മാനവികമായൊരു മുഖം, വൈജ്ഞാനികമായൊരു മുഖം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഡോക്ടർ മഹമ്മൂദ് കൂരി. അദ്ദേഹത്തിൻ്റെ എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പല വീഡിയോസും അദ്ദേഹത്തിൻ്റെ പല ഇടപെടലുകളും. ഇപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് കോഴിക്കോട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ഒരു പ്രഭാഷണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇപ്പോൾ നേരം വെളുത്തത് ഇദ്ദേഹത്തിന്. ഇപ്പം നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി പറയുന്നത് ആ പ്രസ്താവന, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞത് ഈ ഇസ്ലാമിക ശരീഅത്ത് ഒരളവ് വരെ പുരുഷ കേന്ദ്രീകൃതമാണ്, മെയിൽ, അതാണ് മെയിൽ സെൻട്രിക്കാണ്, പുരുഷ കേന്ദ്രീകൃതമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. മാത്രമല്ല ഈ പ ഈ ശരീഅത്തൊക്കെ തന്നെ നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന ഇസ്ലാമിക ശരീഅത്തൊക്കെ തന്നെ പ്രവാചകൻ്റെ കാലം കഴിഞ്ഞ്, ഇസ്ലാം സമ്പൂർണ്ണമായി അവതരിച്ചു കഴിഞ്ഞ പ്രവാചകൻ്റെ കാലത്തിന് ശേഷം പത്തിരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതാണ്. ഇതൊന്നും ഈ വാദങ്ങളൊന്നും പുതിയതല്ല. വേറൊന്ന്, ഈ അദ്ദേഹം ഈ നമ്മുടെ വക്കം മൗലവിയെ, വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ മൗലവി കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് നവോത്ഥാനത്തിൻ്റെ വെളിച്ചം കൊടുത്തൊരു മഹാപണ്ഡിതനാണ്. ആ പണ്ഡിതനെക്കുറിച്ച് നല്ലത് പറഞ്ഞു, അത് സുന്നികള സുന്നികളുടെ നിലപാടല്ല. ഒന്നാലോചിച്ച് നോക്കി, ഇതിപ്പോൾ ഇതൊന്നും ഈ പറഞ്ഞ ഡോക്ടർ മഹ്മൂദ് കൂരിയ പറഞ്ഞതൊന്നും പുതിയ കാര്യങ്ങളല്ല. കേരളത്തിൽ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, പലരും മഹാഭൂരിപക്ഷം പേരും അത് അംഗീകരിക്കുന്നതാണ്. പുരുഷ കേന്ദ്രീകൃതമായൊരു മുഖമുണ്ട്, എന്നാൽ അതിനെ അതിജീവിക്കുന്ന മട്ടിലുള്ള പുതിയ വ്യാഖ്യാനങ്ങളും ഒക്കെ ആയിട്ട് ഇസ്ലാമിക സമൂഹം മുന്നോട്ട് പോകുന്നുണ്ട്. ആ അത് അത് ഉണ്ട് എന്ന് ആത്മാർത്ഥമായിട്ടൊരു ഒരു പുതിയ ഗവേഷകൻ പണ്ഡിതൻ പറഞ്ഞാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടത്. അത് അതിനെ അപലപിച്ചുകൊണ്ട് ഇത് സുന്നി നിലപാടാണോ, പുരുഷ കേന്ദ്രീകൃതമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് റഹ്മത്തുള്ള ഖാസിമി രംഗത്ത് വരികയാണ്. എന്നിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ കോലാഹലം നടക്കുകയാണ്. ഇതിൽ ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് ഡോക്ടർ മഹ്മൂദ് കൂരിയ എന്ന് പറയുന്ന പുതിയ വാഗ്ദാനമായ കേരളീയ ഇസ്ലാമിൻ്റെ പുതിയ ലോകത്തിനുള്ള പുതിയ കാലത്തിനുള്ള സംഭാവനയാണ് ഏറ്റവും മികച്ച വാഗ്ദാനമാണ് ഡോക്ടർ മഹമ്മൂദ് കൂരിയ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ആക്ഷേപിക്കുക, അദ്ദേഹത്തെ നശിപ്പിച്ച് കളയുക, തകർത്ത് കളയുക, അതിനൊക്കെയുള്ള അതിനൊക്കെ നേതൃത്വം നൽകുന്ന ആര്? റഹ്മത്തുള്ള കാസിമി മൂത്തേടം പോലുള്ള ആളുകൾ. അദ്ദേഹത്തിൻ്റെ ചരിത്രവും നമുക്കറിയാം. റഹ്മത്തുള്ള കാസിമി പലപ്പോഴും ഈ സുന്നി വിഭാഗീയതയിൽ എല്ലാ കാലത്തും ഒരു പക്ഷത്ത് നിന്നിട്ട് മറുപക്ഷത്തെ രൂക്ഷമായി ആക്രമിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനൊക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട്. പക്ഷേ ഈ ആക്രമണം പോസിറ്റീവ് അല്ലാത്ത വിധം നശീകരണ പ്രവണതയാണ് അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങളിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. തീർച്ചയായും ഇത് ഇത് ഒരു ഒരു സംഘടനയും ഇത്തരത്തിലൊരു സംഘടനയിൽ വിമർശനമുണ്ടാകുന്നത് ആത്മനാശത്തിനായിക്കൂടാ, ആത്മഹത്യാപരമായിക്കൂടാ. ഒരു സംഘടന അതുണ്ടാക്കുന്ന വെളിച്ചം, അത് മുന്നോട്ട് വെക്കുന്ന വഴികൾ, അത് മുന്നോട്ട് കടന്നു പോകുന്ന കടന്നു പോകുന്ന ഓരോ ഓരോ നടപടിയും അതിനെ ആഹ്ലാദപൂർവ്വം കാണേണ്ടതിന് പകരം, അതിനെ ആഘോഷപൂർവ്വം അഭിനന്ദിക്കേണ്ടതിന് പകരം ഈ പുതിയ മുളകളെ, പുതിയ വെളിച്ചത്തെ, പുതിയ മുന്നേറ്റത്തെ അതിനെ അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ ദുഷ്ടമനസ്സോടെ തകർക്കുന്ന ഈ നിലപാടുണ്ടല്ലോ, അത് കരുതിയിരിക്കേണ്ടതാണ്, എല്ലാവരും കാണേണ്ടതാണ്. റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തിൻ്റെ ചിന്തകൾ അദ്ദേഹത്തിൻ്റേതായിരിക്കാം, പക്ഷേ ആ അതിൻ്റെ ശരിയും തെറ്റും ഒക്കെ അദ്ദേഹത്തിന് പറയാം, പറഞ്ഞുകൊണ്ടേയിരിക്കാം, വിയോജിക്കാം. പക്ഷേ അദ്ദേഹം എന്ത് പറയുമ്പോഴും ഈ സമൂഹം കഷ്ടപ്പെട്ട് നേടുന്ന കാലത്തിന് കാലത്തിന് ചേർന്ന മട്ടിലുള്ളതും കാലത്തിന് മുമ്പേ സഞ്ചരിക്കുന്നതുമായ നിലപാടുകളിലേക്ക് യാഥാസ്ഥികന്മാരെന്ന് എന്ന് പണ്ട് പണ്ട് ആക്ഷേപിച്ച് വിളിക്കപ്പെട്ടിരുന്ന സുന്നി സമുദായം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിന്നെയും പുറകോട്ട് വലിച്ച് പിന്തിരിപ്പന്മാർ എന്ന് വീണ്ടും വിളിക്കുന്നൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകാനിടയാക്കരുത്. സമസ്തയെ തകർക്കാനാവരുത് വിമർശനങ്ങൾ, കാലത്തെ കാലത്തിൽ നിന്ന് പുറകോട്ട് വലിക്കാനാവരുത് വിമർശനങ്ങൾ. റഹ്മത്തുള്ളാ ഖാസിമിയെ പോലെ കാസിമിയെ പോലുള്ള പ്രഭാഷകന്മാർ, പണ്ഡിതന്മാർ, ചിന്തകന്മാർ, സൂഫി എന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്ന ആത്മീയ ധാരയിൽ അദ്ദേഹം നിൽക്കുമ്പോൾ സർവനാശത്തിൻ്റെ നാശത്തിൻ്റെ നിലപാട്, നാശത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് സങ്കടകരമാണ് എന്ന് ഏറ്റവും ചുരുക്കി ധർമ്മരോഷത്തോടെ പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.